ഇത് കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാ?
ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർക്ക്. അപ്പൊ എൻ്റെ ഒരു സമ്മാനമായിട്ട് എൻ്റെ വകയായിട്ട് ഒരു ടി വി
ഒരു പത്തൊമ്പത് തൊള്ളായിരത്തിന് ചെയ്യാൻ പറ്റും. ഒരു അലമ ടു ഡോർ അലമാര പത്തൊമ്പത് തൊള്ളായിരത്തിന്.
പത്തൊമ്പത്, ആഹാ, അത് വില കുറവാണ്. അപ്പൊ ഈ ഒരു ഓണത്തിന് നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ഫ്രിഡ്ജ് കൊണ്ടിടാം ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. ഈ ഒരു സെറ്റ് അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയുള്ളൂ. പൊളിയോണം രശ്മിക്കൊപ്പം. എ സിക്കും വാഷിംഗ് മെഷീനും ഒക്കെ അടിപൊളി ഓഫറാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ മിക്സി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഹായ്, നമസ്കാരം. ജന്മനാട്ടിൽ തന്നെയാണ്, ഹരിപ്പാടാണ്. ഹരിപ്പാട് രശ്മിയിൽ കിഡിലൻ ഓഫറുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊളിയോണം രശ്മിക്കൊപ്പം പൊളിച്ചോണം. ഒരു കോടി രൂപയ്ക്ക് മുകളിൽ വരുന്ന സമ്മാനങ്ങളും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് രശ്മി എത്തിക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് കയറുകയാണെങ്കിൽ ഇതിനകത്ത് ഒരുപാട് ഐറ്റംസിന് ഈ ഓണമായിട്ട് ഓഫറുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊളിയോണം രശ്മിക്കൊപ്പം പൊളിച്ചോണം. ഞാൻ എന്തായാലും കയറാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം രശ്മി ഹാപ്പി ഹോമിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ഒരു കോടിക്ക് മുകളിൽ വരെ സമ്മാനങ്ങൾ നേടാനുള്ള അവസരമുണ്ട്. പതിനെണ്ണായിരത്തി തൊണ്ണൂറ്റെട്ട് രൂപ വില വരുന്ന ഈ ഒരു സെറ്റ് ഇപ്പം ഇവിടെ ഓഫറിൽ കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാ?
ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആവും. ഹയർ ഉണ്ട്, വേൾപൂൾ ഉണ്ട്, എൽ ജി ഉണ്ട്, ഗോദ്രേജ്, അതേപോലെ തന്നെ ലിബർ എന്നിവേണ്ട എല്ലാ ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ ഫ്രിഡ്ജുകളും നമുക്ക് അവൈലബിൾ ആണ് ഇപ്പോൾ.
ആ ഡബിൾ ഡോറിന്റെ അല്ല അടിപൊളി കെൽവിനേറ്ററിന്റെ ഫ്രിഡ്ജാണ്. നോക്കിയേ, ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്. ഇതിന്റെ വില എത്ര ചേട്ടാ വരുന്നത്?
പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്.
പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്.
സാംസങ്ങിൻ്റെ നമുക്ക് ടു സ്റ്റാർ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ലിറ്ററിൻ്റെ ഫ്രിഡ്ജാണ് വരുന്നത്.
ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ലിറ്ററിന്റെ ഫ്രിഡ്ജാണ് വരുന്നത്.
വരുന്നത്
ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്. ഒരുപാട് ഐറ്റം വെക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. ഇതിനെന്ത് വില വരുന്നുണ്ട്?
നമുക്കിതിന് ഇരുപത്താറ് തൊള്ളായിരം വരുത്തും.
ഇരുപത്തിയാറ് തൊള്ളായിരം വരത്തുള്ളൂ. നല്ല ഒരു ഓഫറാണ്. ഇരുപത്തി ആറ് തൊള്ളായിരം വരുന്നുള്ളൂ കേട്ടോ. സാംസങ്ങിന്റെ ഫ്രിഡ്ജാണ് ഇത്.
നമുക്ക് പതിനഞ്ച് തൊള്ളായിരം വരത്തുള്ളൂ.
പതിനഞ്ച് തൊള്ളായിരം. ഒരു സാധാരണ ഫാമിലി.
ഗോദ്രേജിൻ്റെ ഫ്രിഡ്ജാണ് വരുന്നത്.
ആ
അതേപോലെ തന്നെ നമുക്ക് നൂറ്റി എൺപ എൺപത്തഞ്ച് ലിറ്റർ കപ്പാസിറ്റിയും വരുന്നുണ്ട്
നൂറ്റി എൺപത്തഞ്ച് ലിറ്റർ കപ്പാസിറ്റി വരുന്നുണ്ട്.
വരുന്നുണ്ട് അതേപോലെ സ്റ്റാൻഡുള്ള മോഡലാണ് നമുക്കിത് വരുന്നത്.
അതിന് സ്റ്റാൻഡുള്ള മോഡലാണ്.
മോഡലാണ് സെപ്പറേറ്റ് വൺ ഇയർ ഫുൾ വാറണ്ടിയും പത്ത് വർഷം കംപ്രസർ വാറണ്ടിയും ഉണ്ട്.
വാറണ്ടി വരുന്നത് എങ്ങനെയാണ്? വൺ ഇയർ ഫുള്ള്, പത്ത് വർഷം കംപ്രസർ വാറണ്ടി ഉണ്ട്. അടുത്ത തൊട്ടടുത്തായിട്ട് കാണുന്നത്
തൊട്ടടുത്തായിട്ട് വരുമ്പോൾ ഇത് ഗോദ്രേജിൻ്റെ തന്നെ നമുക്ക് ടു സ്റ്റാർ മോഡലാണ്.
ടു സ്റ്റാർ മോഡൽ. ആ
ഇത് വരുമ്പോൾ നമുക്ക് പതിനാല് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പതിനാല് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന ഫ്രിഡ്ജുകൾക്ക് ഓരോന്നിനും ഇങ്ങനെ ഓഫറുകളുണ്ട്.
പതിനാല് തൊള്ളായിരത്തിന് താഴെ ഉണ്ട്. ഗോദ്രേജിൻ്റെ പല മോഡൽസും ഉണ്ട്.
പൊളി ഓണം രശ്മിക്കൊപ്പം പൊളിച്ചോണം അല്ലേ?
പൊളിക്കുക.
അപ്പൊ ഈ ഒരു ടി വിയുടെ വില എന്ന് പറയുന്നത് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ. നിങ്ങൾക്കായിട്ട് ഞാനൊരു ടി വി തരികയാണ് കേട്ടോ. ഞാനായിട്ട് തന്നെ വാങ്ങിച്ച് എന്തായാലും രശ്മിയുടെ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുകയാണല്ലോ. അപ്പൊ എൻ്റെ ഒരു സമ്മാനമായിട്ട് എൻ്റെ വകയായിട്ട് ഞാൻ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കാണുന്ന സാധാരണക്കാരിലേക്ക് ഒരു ടി വി. ഷായി ചേട്ടാ, ഈ ഒരു ടി വി വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാരീസിൽ പോകാന്ന് കേട്ടല്ലോ, ശരിയാണോ?
തീർച്ചയായിട്ടും പോകാൻ വേണ്ടി പറ്റും, പോകാൻ പറ്റും.
പോകാൻ പറ്റും, അത് കൊള്ളാലോ.
ഫോർമെൻറ്റി മുപ്പത്തിരണ്ട് ഇഞ്ച് ഗൂഗിൾ ടി വി ഫോർമെൻറ്റി പർച്ചേസ് ചെയ്യുന്നവർക്ക്, തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് ഫോർമെൻറ്റി കമ്പനി പാരി പാരീസിലേക്ക് പറക്കാൻ അവസരം ഒരുക്കുന്നു.
ഇത് ഗൂഗിൾ ടി വി ആണ് കേട്ടോ. ആ ആ കമ്പനി തന്നെ അവസരം ഒരുക്കുന്നു. പിന്നെന്തോ വേണം, പാരീസ് വരെ പോയിട്ട് വരാം. ഈ ഒരു ടി വി വാങ്ങിച്ചാൽ മതി. ടി വിയുടെ വില
അഞ്ച് വർഷം അഞ്ച് വർഷം ഫുൾ വാറണ്ടിയാണ്. പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്.
പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്, അഞ്ച് വർഷം ഫ്രീ വാറണ്ടിയാണ് കേട്ടോ. നല്ലൊരു ബ്രാൻഡാണ് ഇത്, നിങ്ങൾക്ക് നോക്കാം.
നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ആ കാണുന്ന ടി വി.
നാൽപ്പത്തി മൂന്ന് ഇഞ്ച്. അതിന്റെ പ്രൈസ് വരുന്നത് എങ്ങനെയാണ്?
വെറും പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. സ്മാർട്ട് ടി വിയാണ്. വൺ ഇയർ ആണ് വാറണ്ടി വരുന്നത്.
പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ, വൺ ഇയർ ആണ് വാറണ്ടി വരുന്നത്. അത് കൂടാതെ സ്മാർട്ട് ടി വി ആണ്.
സ്മാർട്ട് ടി വിയാണ്.
അതുകൂടാതെ ഇനി അങ്ങോട്ട് നിരനിരയായിട്ട് ടി വികൾ ഇരിപ്പുണ്ട്. ടി വികൾ പരിചയപ്പെടാനാണെങ്കിൽ ഒരുപാട് ടി വികളുണ്ട്.
മുതൽ
ഇരുപത്തി ഏഴായിരം രൂപ മുതൽ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ ഇടത്തെ കൈക്ക് നേരെ കാണുന്നത് പറയുമ്പോൾ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ, വലത്തെ കൈക്ക് നേരെ കാണുന്ന പറയുമ്പോൾ സെമി ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. ഇതിനെന്ത് വില വരും സെമി ഓട്ടോമാറ്റിക്കിന് സ്റ്റാർട്ടിങ്?
ആറായി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട്.
ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നു. ടോപ്പ് ലോഡിന്
പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നു. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ആണ്, ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പൊളിയോണം രശ്മിക്കൊപ്പം പൊളിച്ചോണം. ദേ എ സിക്ക് ഓഫർ ഉണ്ട്.
ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ കെയർ എ സി പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഹരി.
ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് എ സി പർച്ചേസ് ചെയ്യാം. ഇടതും വലതുമായിട്ട് വാഷിംഗ് മെഷീന്റെ കമനീയ ശേഖരം ഒരുക്കിയിരിക്കുകയാണ് രശ്മി. കാണാം വാഷിംഗ് മെഷീൻ. തൊട്ട് ബാക്കിലായിട്ട് എ സി ഉണ്ട്. എ സിക്കും വാഷിംഗ് മെഷീനും ഒക്കെ അടിപൊളി ഓഫറാണ് കേട്ടോ ഓണത്തിന് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു ഓഫർ തീർച്ചയായിട്ടും നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇവിടെ എ സി ഇരിക്കുന്നതെന്ന് പറയുമ്പം എൽ ജിയുടെ എ സി ഉണ്ട്, അതുപോലെ തന്നെ വോൾട്ടാസിന്റെ. ഓണത്തിന് ഒരു കോടിക്ക് മുകളിലുള്ള സമ്മാനങ്ങളും ഈ ഒരു ഹരിപ്പാട് രശ്മി നിങ്ങൾക്കായിട്ട് ഓണ സമ്മാനമായിട്ട് തരികയാണ് കേട്ടോ. കിച്ചണിലൊക്കെ ചെന്ന് ചായയൊക്കെ തിളപ്പിക്കാം, സാമ്പാറൊക്കെ വെക്കാം, അടിപൊളി സംഭവങ്ങൾ ഇവിടെ സെറ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ.
Kitchen items food and home നമുക്കിപ്പം പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങുന്നുണ്ട്.
പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഓണത്തിന് വീട്ടിൽ കൊണ്ടുപോകാം.
തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങുന്നുണ്ട്. ആ, കൊണ്ടുപോകാം.
അടിപൊളി ചന്തമാണ് കാണാനൊക്കെ കേട്ടോ.
അടി ആ
ഇവിടെയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നിരനിരയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. തൊട്ടടുത്തായിട്ട് ഈ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ മിക്സികൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ മിക്സി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കിച്ചൺ ഐറ്റംസിന്റെ ഒരു ഏരിയ തന്നെ ഇവിടെ ഉണ്ട്. ഇവിടെ കുക്കർ, പിന്നെ മിക്സി, അതുപോലെ ഇൻഡക്ഷൻ കുക്കർ, ഇതെല്ലാം ഇങ്ങനെ നിരനിരയായിട്ടിരിക്കുകയാണ്.
സുജാതയുടെ ഡൈനാമിക്സ് എന്ന് പറയുന്ന മോഡൽ നമുക്ക് ആറായിരത്തി മുന്നൂറ് മുതലുള്ള മോഡലുകളുണ്ട്.
ആ ആറായിരത്തി മുന്നൂറ് മുതലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ചേച്ചി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ക്യാമറയായിട്ട് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് പറഞ്ഞു തീരാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് വിശേഷങ്ങളുണ്ട്.
അതുകൊണ്ട് മാവേലി
ദേ ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ എന്ന് പറയുമ്പോൾ അതിന്റെ അവിടെയും വമ്പൻ ഓഫറുകൾ നടക്കുന്നുണ്ട്. ഈ സെക്ഷനിൽ ഇവിടെയും നടക്കുന്ന ഓഫർ, മൊത്തത്തിൽ ഓഫറാണ് കേട്ടോ രശ്മി കൊടുക്കുന്നത്. ചെറുത് നോക്കുന്നവർക്ക് ചെറുത് നോക്കാം, ഇതണ്ട. വലുത് നോക്കുന്നവർക്ക് വലുത് നോക്കാം, അവിടെ ഇരിക്കട്ടെ. ഈ ഒരു സെറ്റ് അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയുള്ളൂ. കിച്ചണിലേക്ക് വേണ്ട മിക്കവാറും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫറാണ്. പൊളി ഓണം രശ്മിക്കൊപ്പം പൊളിച്ചോണം.
പൊളിച്ചാണ്.
രശ്മിയിൽ ഇപ്പോൾ ഓണത്തിന്റെ ഓഫറുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫർണിച്ചറുകൾക്കും ഓഫറുണ്ട്. ഫർണിച്ചറുകളുടെ കമനീയമായിട്ടുള്ള ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചേട്ടോ, എന്തോ അലമാരിക്ക് ഓഫർ?
ഓ ഏഴ് തൊള്ളായിരം തൊട്ടുണ്ടെന്നേ. ഇതിന് നമുക്കൊരു ഏഴ് തൊള്ളായിരം തൊട്ട് ചെയ്യാവുന്ന മോഡൽസ് ആണ്.
ഏഴ് തൊള്ളായിരം മുതൽ കൊടുക്കാവുന്ന മോഡൽസ്, നല്ല നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുറച്ച് അകത്താണ് നല്ല സ്പേസ് വരുന്നുണ്ട്. പത്ത് തൊള്ളായിരത്തിന് ചെയ്യാവുന്ന കേസേ ഉള്ളൂ.
പത്ത് തൊള്ളായിരം. ഞങ്ങളൊന്ന് എഴുന്നേക്കുവാണ്, ഇനിയും കാണിച്ചു തരാം. ബാ, ദേ ഞങ്ങൾ നടക്കുന്ന തൊട്ടടുത്തായിട്ടുള്ള തന്നെ ഒരുപാട് സോഫ സെറ്റുകളുണ്ട് കേട്ടോ.
ഇതിനും നമുക്കൊരു പത്ത് ഇതിനും നമുക്ക് ആ റേറ്റിന് ചെയ്യാൻ പറ്റും. പത്ത് തൊള്ളായിരത്തിന് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇത് ആ ഇതിന് പത്ത് തൊള്ളായിരം മുതൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതിനും പത്ത് തൊള്ളായിരത്തിന് ചെയ്യാൻ പറ്റും. ഇത് നമുക്കൊരു ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തിന് ചെയ്യാവുന്നതാണ്.
നല്ല അടിപൊളി നല്ല ചന്തമുണ്ട് കേട്ടോ കാണാൻ. എൻ്റെ വർക്കിംഗ് നോക്കിയേ, അടിപൊളി നല്ല രാജാക്കന്മാരൊക്കെ ഇരിക്കുന്ന പോലെ ഇരിക്കുക. നല്ല കിടിലൻ സംഭവം കേട്ടോ. എനിക്കിത് ഇതിനകത്ത് ഇതും ഇഷ്ടപ്പെട്ടു. തൊട്ടടുത്തായിട്ട് കാണുന്ന ഇതിൻ്റെ വർക്കിംഗ് ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് നിങ്ങൾക്ക് ഈ കാണുന്നവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ്. എത്ര രൂപയാണ്?
ഇതൊക്കെ ഇരുപത്തിനാല് തൊള്ളായിരത്തിന് ചെയ്യാം.
ഇരുപ ഇരുപത്തിനാല് തൊള്ളായിരത്തിന് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
നല്ല നല്ല വൃത്തിക്ക്
ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫറുണ്ട്, ഓഫറാണ്.
സ്പെഷ്യൽ ഓഫറാണ്. നമ്മൾ ഈ മുപ്പതിനൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഈ ഓണത്തിൻ്റെ ഓഫർ ഇരുപത്തിനാല് തൊള്ളായിരത്തിന് ചെയ്യുകയാണ്.
ഓണം ആയതുകൊണ്ട് നമ്മൾ റേറ്റ് കുറച്ചിട്ട് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പത്തൊമ്പത് തൊള്ളായിരത്തിന് ചെയ്യാൻ പറ്റും. ഒരു അലമ ടൂ ഡോർ അലമാര പത്തൊമ്പത് തൊള്ളായിരത്തിന്
പത്തൊമ്പത് ആഹാ, അത് വില കുറവാണല്ലോ. പത്തൊമ്പത് തൊള്ളായിരത്തിന് ഈ ഒരു ടു ഡോറിന്റെ അലമാര, ഒരു കട്ടില്, നല്ല അടിച്ചുപൊളി ഒരു കട്ടില്, ആ ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, ഒരു കോട്ട് ബോക്സ് ഉണ്ട്.
അലമാര, ഒരു കട്ടില്, ഒരു ഡ്രസ്സിങ് ടേബിള്, ഒരു കോട്ട് ബോക്സ് വരും. ഇത് നിങ്ങൾക്ക് ഒരു ബെഡ് കൂടെ ആവശ്യമായിട്ട് വരികയാണെങ്കിൽ അതിൻ്റെ കൂടെ നമുക്കൊരു എണ്ണൂറ് എട്ട് എട്ട് അഞ്ഞൂറ് തൊട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഒന്ന് കയറി നിന്നേ, ഇതിന്റെ സ്പേസും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേ. എട്ട് അഞ്ഞൂറ് മുതൽ ചെയ്യാൻ പറ്റും.
നാളത്തേക്കുള്ള തുണിയൊക്കെ ആണെങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്ത് എടുത്ത് വെച്ച്
കണ്ടാ, അതേ അടിപൊളി സ്പേസ് ഉണ്ട് കേട്ടോ. ഒരെണ്ണം പൊക്കിയപ്പോൾ തന്നെ ഇത്രയും സ്പേസ് ഉണ്ട്. അതും കൂടെ പൊക്കുവാണെങ്കിൽ അതിനകത്ത് അത്യാവശ്യം തുണികൾ നിങ്ങൾക്ക് ഇങ്ങനെ വലിച്ചു വാരിയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കട്ടിലിൻ്റെ അടിയിലിട്ട് അതിനുള്ള സ്പേസ് നിങ്ങൾക്കുണ്ട്. ഓക്കെ ഓക്കെ. ഇതിന് വരുന്ന വിലയെന്ന് പറഞ്ഞത്
ഇതും ഇത്രയും ഇതായിട്ട് നമുക്ക് പത്തൊമ്പത്
ഇത്രയും സാധനവും കൂടെ, ഇത്രയും സെറ്റും കൂടെ ഈ ഓണത്തിന്റെ ഓഫറാണ് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
പത്തൊമ്പത് തൊള്ളായിരത്തിന് ചെയ്യാം.
പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് ഓഫറാണ്.
നാല് ചെയറുമായിട്ടുള്ള ഡൈനിങ് ടേബിൾ നമുക്കൊരു പതിനാ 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 പതിനാല് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
നാല് ചെയറിന്റെ
ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തിന് നമുക്കൊരു ആറ് ചെയറുമായിട്ട് നമുക്കിത് കൊടുക്കാൻ പറ്റും.
ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തിന് ആറ് ചെയർ ഉൾപ്പെടെ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെന്തോ വേണം, പണിക്കാശ് പോലും ആവുന്നില്ല അല്ലേ? അപ്പൊ ഈ ഓണത്തിന് ക്യാഷ് ഇല്ലെന്നും പറഞ്ഞ് വിഷമിക്കണ്ട. ക്യാഷ് ഇല്ലാത്തവർക്ക് ഇ എം ഐ സൗകര്യം ഒരുക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
ആ
Bajaj, H D B, I D F C തുടങ്ങിയ എല്ലാ ഫിനാൻസ് സൗകര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്.
ബജാജ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫിനാൻസിന്റെ സൗകര്യം പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇ എം ഐ സൗകര്യം നമ്മളത് ചെയ്തു കൊടുക്കുന്നുണ്ട്.
പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇ എം I സൗകര്യങ്ങൾ കിട്ടുന്നതാണ്.
രശ്മി ഹാപ്പി ഹോം. അതുപോലെ തന്നെ ഇവിടെ മൊബൈലുകൾക്കും അതുപോലെ തന്നെ സ്മാർട്ട് വാച്ചുകൾക്കും ഒക്കെ സ്പെഷ്യൽ ഓണത്തിന്റെ ഓഫറുകളുണ്ട്.
ഹരിപ്പാട് മാധവ ജംഗ്ഷന് ബോയ്സ് ഗ്രൗണ്ടിന് ഓപ്പോസിറ്റാണ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഹരിപ്പാട് ബ്രാഞ്ച്.
ആ ബോയ്സ് ഗ്രൗണ്ടിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ രശ്മി ഹാപ്പി ഹോം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കഴിയാത്തവർക്കാണെങ്കിൽ മറ്റെവിടെയൊക്കെ നമ്മുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്?
നമുക്ക് ആലപ്പുഴ ജില്ലയിൽ തന്നെ നമുക്ക് കറ്റാനം, ഇനി കൊല്ലം ജില്ലയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കരുനാഗപ്പള്ളി, പാരിപ്പള്ളിയുണ്ട്.
കറ്റാനത്തുണ്ട്, കരുനാഗപ്പള്ളിയിലുണ്ട്, ആ
തിരുവനന്തപുരം ജില്ലയിൽ വരുമ്പോൾ ആറ്റിങ്ങൽ, പിന്നെ കൊല്ലം ജില്ലയിൽ തന്നെ നമുക്ക് ക്ലാപ്പനയിൽ ഇപ്പോൾ നമ്മുടെ പുതിയ ഷോറൂം തുടങ്ങിയിട്ടുണ്ട്, തുടങ്ങിക്കഴിഞ്ഞു.
ആറ്റിങ്ങൽ വരുന്നുണ്ടല്ലേ? തുടങ്ങിക്കഴിഞ്ഞു. പൊളിയോണം രശ്മിക്കൊപ്പം.
പൊളിച്ചോണം.